നിങ്ങൾ വൃത്തിയുള്ള ആളാണോ? എന്താ സംശയം? ഞാൻ നല്ല വൃത്തിയുള്ള വസ്ത്രമിട്ട് പെർഫ്യൂമൊക്കെ അടിച്ചിട്ടാണ് പുറത്തു പോവാറ്. അവിടെ നമ്മൾ നിരീക്ഷിക്കാൻ ആളുകളുണ്ട്. നിരീക്ഷണത്തിൻ്റെ മുമ്പിൽ നമ്മൾ വൃത്തിയുള്ളവരായിരിക്കും. നമ്മളൊന്ന് നമ്മുടെ ടോയ്ലറ്റിലേക്ക് ഒന്ന് പോയി നോക്കൂ, അവിടെ എന്താ അവസ്ഥ? ഇനി കേരളത്തിലെ നമ്മുടെ പബ്ലിക് ടോയ്ലറ്റ്സ്, അത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ എന്താണ് നമ്മുടെ മനോഭാവം? അത്രയും വേഴ്സ്റ്റ് ആയിട്ടുള്ള ടോയ്ലറ്റ്സിൽ നമ്മുടെ ഉപയോഗം കഴിഞ്ഞ് ഒരു നാലഞ്ച് കപ്പ് വെള്ളമൊഴിച്ച് അടുത്ത് വരുന്ന ആളുകൾക്ക് അത് സജ്ജാക്കാറുണ്ടോ? ഉണ്ടെങ്കിൽ നമ്മൾ വൃത്തിയുള്ളവരാണ്. കാരണം എന്താ അറിയോ? അവിടെ നമ്മളെ നിരീക്ഷിക്കാൻ പ്രത്യേകിച്ച് ആളുകളില്ല. അത് നമ്മുടെ സ്വന്തം മനോഭാവമാണ്. അതിങ്ങനെ പുറത്തേക്ക് ഒഴുകുന്ന നമ്മുടെ സ്വാഭാവികമായ വൃത്തിയാണ്. ഇനി നല്ല അടിപൊളിയായിട്ട് പാൻറ്റും ഷർട്ടൊക്കെ ഇട്ട് ഒരു സുന്ദര കുട്ടപ്പനിങ്ങനെ നിൽക്കുകയാണ്. നമ്മളെ കണ്ടപ്പോൾ എന്തോ ഒരു മോശം കമൻറ്റ് അയാൾ പറഞ്ഞു. ഉടനെ നമ്മൾ എന്താ പറയുക? എന്തൊരു വൃത്തികെട്ട മനുഷ്യൻ. ആ വൃത്തികേട് എവിടെയായിരുന്നു? അയാളുടെ വസ്ത്രത്തിലായിരുന്നോ? അല്ല, അയാളുടെ സ്വഭാവത്തിലായിരുന്നു. പൊതുവെ പറഞ്ഞ ബാഹ്യമായിട്ടുള്ള എല്ലാ വൃത്തികളും വന്ന് അവസാനിക്കുന്നത് എവിടെയാ? ഉള്ളിലുള്ള വൃത്തിക്കാണ്. ആ ഉള്ളിലുള്ള വൃത്തി നമ്മുടെ സ്വഭാവത്തിലൂടെയല്ലേ വരുള്ളൂ. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വൃത്തി സ്വഭാവത്തിലെ വൃത്തിയാണ്. അവിടെ വൃത്തിയായ പിന്നെ എല്ലായിടത്തും വൃത്തിയായി.